സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉടനീളം കാണപ്പെടുന്നത് ഉദയഗിരിജ, അനാമിക, വിഷ്ണു എന്നീ പേരുകളാണ്. ഓരോ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചതെല്ലാം കള്ളത്തരങ്ങളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഓരോ ദിവസവും പുതിയ പുതിയ തെളിവുകളുമായി ഓരോരുത്തരായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അനാഥാലയത്തിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. വിഷ്ണുവും ഉദയഗിരിജയും ഒളിവിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനായിരുന്നു അനാമികയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമായിരുന്നു അനാമികയുടെ വിവാഹം കഴിഞ്ഞത്. എന്നാൽ അനാമികയുടെ പ്രസവ തീയതി കണക്കിലെടുക്കുന്ന സമയത്ത് അനാമിക വിവാഹത്തിന് മുമ്പ് തന്നെ, അതായത് പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഗർഭിണിയായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ പേരിൽ പോക്സോ വകുപ്പിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമണം നടത്തിയതിൻ്റെ പേരിലാണ് വിഷ്ണുവിനെതിരെ ജീവമാതാ കാരുണ്യ ഭവന്റെ പേരിൽ ഉദയഗിരിജ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും അതുപോലെ കൊലപാതകം വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഉദയഗിരിജയും മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുന്നു. അനാഥാലയം എന്ന പേരിൽ തുടങ്ങിയ ആ സ്ഥാപനം നിർത്തുന്നു എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഗിരിജ കഴിഞ്ഞ ദിവസം തന്നെ ശിശുക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പ്രായപൂർത്തിയാക്കാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും ഒടുവിൽ വിവാഹം കഴി വിവാഹം ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിലാണ് വിഷ്ണുവിനെതിരെ കേസും വിഷ്ണു ഒളിവിൽ പോയിരിക്കുന്നതും. എല്ലാറ്റിനും ഒടുവിൽ നഷ്ടം സംഭവിച്ചത് അനാമികയ്ക്ക് മാത്രമായിരുന്നു. വെറും പതി വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായം, സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. അപ്പോഴായിരുന്നു ഒരു കുടുംബത്തെ കിട്ടിയത്. പക്ഷേ സ്വന്തമായ ഒരു കുഞ്ഞു വന്നപ്പോൾ ആ കുടുംബത്തെയും നഷ്ടപ്പെട്ടു. എപ്പോൾ വേണമെങ്കിലും ഭർത്താവ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. വീണ്ടും ആ പെൺകുട്ടി അനാഥയാകുന്നു. അതിൻ്റെ അവസ്ഥ മാത്രം ആലോചിക്കുന്ന സമയത്താണ് സങ്കടമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഏഴാം മാസമാണ് പ്രസവിച്ചത് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും ഏഴാം മാസമാണ് അനാമിക പ്രസവിച്ചത് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും എന്നാൽ പിന്നീട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അതിനെല്ലാം പല സ്ഥലത്തും പല ഉത്തരങ്ങളായിരുന്നു വിഷ്ണുവും അമ്മ ഉദയഗിരിജയും നൽകിക്കൊണ്ടിരുന്നത്. ആദ്യം ബാത്റൂമിൽ വീണിട്ടാണ് പ്രസവിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ മാസം തികയാതെ പ്രസവിച്ചെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്തും ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാറ്റിൻ്റെയും തുടക്കം. അതിലൂടെയാണ് സംശയങ്ങൾ ഉളവെടുത്തത്. പിന്നീട് എല്ലാവരും അതേക്കുറിച്ച് അന്വേഷിച്ച സമയത്താണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു ജീവമാതാ കാരുണ്യഭവൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഇപ്പോൾ അനാമികയുടെ അവസ്ഥ എന്താകും എന്നാണ് എല്ലാവർക്കും ഒരു വിഷമമായിട്ടുള്ളത്. തട്ടിപ്പ് നടത്തിയ ഉദയഗിരിജയുടെ രണ്ടാം വിവാഹവും അതേ തുടർന്നുള്ള ഇൻ്റർവ്യൂ ഒരുപാട് നൽകിയതിനു ശേഷമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താനുള്ള പ്രധാന കാരണം. ഉദയഗിരിജയുടെ രണ്ടാം വിവാഹവും അതേ തുടർന്ന് ഒരുപാട് ഇൻ്റർവ്യൂസ് പല ചാനലുകളിലായി നൽകിയതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ആളുകൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്.